ഓർമ്മകളോടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ.
ഹായ് ഹലോ, ഞാനിപ്പോൾ പാലക്കാടുള്ള എന്റെ വീട്ടിലാട്ടോ. എന്റെ വീട്ടിലെ മുന്നിലൊരു കണിക്കൊന്ന മരമുണ്ട്. അതിലിങ്ങനെ പൂത്തൊലഞ്ഞ് നിൽക്കുക കണിക്കൊന്ന പൂക്കളായിട്ട്. അതാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഈ മുരിങ്ങ മരം, അതിൽ നിറയെ മുരിങ്ങക്കായൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഈ വേനൽക്കാലം ആകുമ്പോൾ മുരിങ്ങ മരം, മുരിങ്ങക്കായും മാങ്ങയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിറയെ ഉണ്ട് കേട്ടോ വീട്ടിൽ. ഇത് മാങ്ങയാണ് കേട്ടോ. മാങ്ങ പറിക്കാൻ നോക്കാം കേട്ടോ ഞാൻ. നല്ല മുകളിലാണ്, കിട്ടുന്നില്ല. ഇത് ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉണ്ടാക്കിയ ബട്ടർഫ്ലൈസ് ആണ് കേട്ടോ. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ പണ്ട് ഞങ്ങൾ മൊബൈലൊന്നും ഇല്ലാത്ത കാലത്ത് ലാൻഡ് ഫോണായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ആ ലാൻഡ് ഫോണാണ് കേട്ടോ. ഇപ്പോൾ ഇത് കണക്ഷൻ കട്ടായി പോയി കേട്ടോ, ഉപയോഗിക്കാതെ. പിന്നെ ഞങ്ങളിവിടെ താമസമൊന്നും ഇല്ലല്ലോ, എപ്പോഴെങ്കിലും വന്ന് പോണതല്ലേ, അതാണ് കേട്ടോ. ഇതെന്താണെന്നറിയാം, ഇത് ഞാൻ അംഗൻവാടി പഠിക്കുമ്പോൾ എനിക്കൊരു പാട്ട് പാടിയിട്ട് കിട്ടിയ സമ്മാനം കേട്ടോ. എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ സമ്മാനമാണിത്. എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ എനിക്കൊരു പാട്ട് പാടിയിട്ട് കിട്ടിയ സമ്മാനം. ഇത് ഇതെനിക്ക് സ്പെഷ്യൽ ഗിഫ്റ്റാട്ടോ. എന്റെ ചേച്ചി എനിക്ക് വാങ്ങിച്ചു തന്ന കേട്ടോ കളിപ്പാട്ടം. ഈ മണ്ണ് കൊണ്ടുണ്ടാക്കിയ പിന്നെ അടുപ്പ്, പാത്രങ്ങൾ, അങ്ങനെ കലമൊക്കെ ആയിട്ടില്ലേ, അതാണ് കേട്ടോ അതിന്റെ സെറ്റാട്ടോ. ഇത് ഞാനിപ്പോഴും കുറേ വർഷങ്ങളായിട്ടും ഇപ്പം ഞാൻ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ച് വെക്കണ എന്താണ്, നിധി പോലെ ഞാൻ സൂക്ഷിച്ച് വെക്കുന്നൊരു സംഭവമാണിത്. എപ്പോഴും ഇടയ്ക്ക് വന്നാൽ പൊടി തട്ടി നോക്കി സൂക്ഷിച്ച് വൃത്തി തുടച്ച് വൃത്തിയാക്കി എടുത്ത് വെക്കും. എന്റെ ഏറ്റവും വലിയ ഗിഫ്റ്റാണത്. പിന്നെ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇതും ഞാൻ ഇതുപോലെ സൂക്ഷിച്ച് വെക്കുന്നത് എന്റെ അച്ഛന്റെ ബെൽറ്റാണ്. കണ്ട, ഇതെന്താണെന്നറിയോ? ഇതെന്റെ അച്ചമ്മ എനിക്ക് തന്നതാണ് കേട്ടോ. അച്ചമ്മ എനിക്കൊരു പേഴ്സ് പണ്ട് തന്നതാണ്, അത് ഞാൻ എടുത്ത് വെച്ചിരിക്കുക. പിന്നെ ഇത് ഉഴുന്നുവട കേട്ടോ. എന്റെ കല്യാണത്തിന് മുമ്പ് എന്റെ അമ്മ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ അടുത്ത തട്ടുകടയിൽ നിന്ന് ഉഴുന്നുവട എനിക്ക് വാങ്ങിച്ചിട്ട് വരും. അതുപോലെ ഇപ്പോൾ ഞാൻ വന്നപ്പോഴും എന്റെ അമ്മ എനിക്ക് വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ ഉഴുന്നുവട. ഞാനും എന്റെ അമ്മയും പണ്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന എന്റെ ഞങ്ങളുടെ വീടാണ്. പിന്നെ ഞാനും എന്റെ അമ്മയും തനിച്ചായപ്പോൾ ഞങ്ങൾ ദുഃഖങ്ങളും അങ്ങനെ ഒറ്റപ്പെടലൊക്കെ ആയിട്ട് ഒരുപാട് കാലം ഞങ്ങളുടെ വീട്ടിൽ.